നമസ്കാരം. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. നല്ല മഴയായിരുന്നു, ഇപ്പോഴും ചെറുതായിട്ട് പെയ്തുകൊണ്ടിരിക്കുക. ഞങ്ങൾ എഴുന്നേറ്റ് കട്ടൻ കാപ്പി കുടിക്കുക. മമ്മി കട്ടൻ കാപ്പി കുടിച്ചുകൊണ്ടിരിക്കുന്നു, ഞാൻ കുടിച്ചുകൊണ്ടിരിക്കുന്നു. രാവിലെ തന്നെ കുഞ്ഞാവ് എഴുന്നേറ്റ് ചിരിച്ചുകൊണ്ടിരിക്കുക. രാവിലെ ചേച്ചിമാരെല്ലാം ഉറക്കം. അപ്പോൾ കുഞ്ഞാവ് രാവിലെ എഴുന്നേറ്റ് ഭയങ്കര ചിരിയും കളിയാണ്. അവരെ കപ്പ വയ്ക്കാൻ ഓർത്തു. കപ്പ ഇപ്പം വെള്ളമൊക്കെ വെച്ചിട്ട് തിളച്ചു. അപ്പം അത് കഴിഞ്ഞ് കപ്പ ഇടുക ഞങ്ങൾ. ഇടയ്ക്ക് കുഞ്ഞു വഴക്കായതുകൊണ്ട് അങ്ങോട്ട് പോയതുകൊണ്ട് മമ്മിയാണ് കപ്പ രാവിലെ കത്തിക്കുകയൊക്കെ ചെയ്തേ. അപ്പം തീ കത്തിച്ചു, കപ്പ ഇട്ടു. വേഗട്ടായിരുന്നു. കാക്ക വന്ന് അപ്പം കൊത്തി തിന്നുക കേട്ടോ. അപ്പം ഞാൻ അവിടെ കുറേ അപ്പം ഇട്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കൊത്തി തിന്നുക. ഇപ്പം എന്നെ കണ്ടപ്പോൾ രണ്ടും കീറിയത്. കപ്പയ്ക്ക് കാന്താരി പറിക്കാൻ വേണ്ടി വന്ന. കാന്താരി ഇല്ല, കാന്താരി എല്ലാം പഴുത്തു പോയി. കപ്പ ഏകദേശം വെന്തു. മമ്മി അത് അരപ്പൊക്കെ ഇട്ടു. ഇനിയിപ്പം ഇളക്കിയാൽ മതി. അപ്പോൾ കപ്പ റെഡിയായി. ഇനി ചിക്കൻ കറി വെക്കാൻ പോവാം. അപ്പോൾ ഉരുളി നന്നായിട്ട് ചൂടായി. നമുക്ക് എണ്ണ ഒഴിക്കാം. അപ്പോൾ രാവിലെ വന്ന് ഞങ്ങളോട് ഒന്ന് കറി വെക്കുന്നിടത്ത് വന്ന് ഇരിക്കുക ഒരാൾ വന്ന്. കടുക് ഇട്ടു. അപ്പോൾ കടുക് പൊട്ടി. അപ്പോൾ നമുക്ക് തേങ്ങാക്കൊത്തിടാം. നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി ചേർത്തിടാം. അതിൻ്റെ കൂടെ പച്ചമുളകും കൂടെ. അപ്പം അറിയാതെ ഒരു തക്കാളിക്ക ഇതിനകത്ത് കീറിപ്പോയിട്ടുണ്ട്. കൊച്ചുള്ളി ഇട്ട് കൊടുത്തു. സവാള ഇട്ടു. നിറം കിട്ടാൻ വേണ്ടിയിട്ടാണ് കുറച്ച് മഞ്ഞൾപ്പൊടിയും പിന്നെ നമുക്ക് ആവശ്യത്തിന് ഉപ്പും. നമുക്കിനി പൊടികൾ ചേർത്ത് കൊടുക്കാം. ചിക്കൻ ചേർക്കാം. പിന്നെ തക്കാളിക്ക, കറിവേപ്പില. അപ്പം ലേശം വെള്ളം ഒഴിച്ച് നമുക്ക് വേവിക്കാം. ലേശം വെള്ളം മൂടി വെക്കാം.
അണ്ണാനും കടവാരൊക്കെ വന്ന് റംബൂട്ടാൻ മൊത്തം കടിച്ചു തുപ്പിട്ടൊക്കെ കേട്ടോ. അപ്പോൾ ഇവിടെ എല്ലാം ഇനി ക്ലീൻ ചെയ്യണം. അണ്ണാനെ കൊണ്ടും ഇതിനെ കൊണ്ടും ഒരു രക്ഷയില്ല, ഫുള്ളും കടിച്ചു തുപ്പിട്ടേക്കുവാ. അപ്പോൾ നല്ല പണിയാ. ഞാൻ സമ്മതിക്കത്തില്ല. അതിനിടയ്ക്ക് ഇവളെണീക്കും, അല്ലെങ്കിൽ മേതക്കുട്ടി എണീക്കും. അപ്പോൾ ഇവളെണീറ്റ് വന്നു, അമ്മാമ്മ പോയി എടുത്തോണ്ട് വന്നാ. ചിക്കൻ കറിയായി. കുട്ടി മകക്കുട്ടി എഴുന്നേറ്റ് വന്നു. മേതക്കുട്ടി രാവിലെ ഉള്ള പാവയായിട്ട് കളിയാ. ആണേ അമ്മാമ്മയുടെ മടിയിരിക്കുക. രണ്ടും കൂടെ എന്താ അവിടെ പരിപാടി? അടുത്ത ബ്രേക്ക്ഫാസ്റ്റ് കപ്പയും ചിക്കൻ കറിയും. കുഞ്ഞോ ഉറങ്ങി, ചേച്ചിമാരവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നു. ഇത് ഇന്നത്തെ രാത്രിത്തെ മഴ പെയ്തു. വാഴയെല്ലാം ഇങ്ങോട്ട് ചാഞ്ഞു കേട്ടോ. ഫുള്ള് ഇങ്ങ് വരെ ചാഞ്ഞു, ഇവിടെ വരെ വന്നു എൻ്റെ ഇലയൊക്കെ. മതിക്കൂട്ടി അത് തുള്ളിച്ചാടുക. ഞാൻ തൂത്തോളാം. ഞാൻ എപ്പം തൂക്കാൻ ഇറങ്ങിയാലും മേതക്കൂട്ടിയാ കേട്ടോ തൂക്കുമ്പോൾ. അതിന് വഴക്കുണ്ടാക്കുവാ ചൂലെടുക്കാൻ. ചൂലില്ലടാ, ചൂലില്ല. അപ്പോൾ ഇപ്പോൾ ചെറുതായിട്ട് വെയിൽ വന്നപ്പോൾ നല്ല കരിയില കേട്ടോ. മഴ പെയ്തുകൊണ്ട് ഭയങ്കര കരിയില. ഇപ്പോൾ ഇവിടെ എല്ലാം ക്ലീൻ ചെയ്യണം. അതിനൊക്കെ ചാമ്പ പൂത്തിട്ടുണ്ട് കേട്ടോ, കുറേ പൊഴിഞ്ഞു പോയി. പയറ് വള്ളിയെല്ലാം കയറി. ഇനി ഇവിടെ കാടുണ്ട് കുറേ, അത് പറിക്കണം. അത് സമയം കിട്ടുമ്പോൾ പയ്യെ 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 ചെയ്യാമെന്ന് വെച്ചു. അവൾ വേറെ പോയി ചൂലെടുത്തോണ്ട് വന്നു. എന്നെ സഹായിക്കുന്ന ഒരേ ഒരു കൊച്ചാ ഈ വീട്ടിൽ.
ഞാൻ തൂക്കുന്നതിന്റെ തൂത്ത് വൃത്തിയാക്കിയ ഭാഗത്ത് അവൾ അങ്ങോട്ട് തൂത്തിടുക. മോത ചതിക്കല്ലേ മേതക്കുട്ടി, അമ്മ തൂക്കട്ടാ. ഏ ആ അവിടെ തൂത്തോ, അവിടെ തൂത്തോ, അവിടെ തൂത്തോ പോയി. അതിനിടയ്ക്ക് നോക്കിയപ്പോൾ എന്റെ ചെടി പൂത്തു കേട്ടോ നന്നായിട്ട്. ഇതാദ്യമായിട്ട് പൂ കിട്ടോ കേട്ടോ. കൊട്ടി ആ പൂ പറിച്ച് മൊത്തം ഷോ കുസൃതി കാണിക്കാനേ മേതക്കുട്ടി കഴിഞ്ഞുള്ളൂ കേട്ടോ. ഒക്കെ കേടാൻ തുടങ്ങി കേട്ടോ. ഇടയ്ക്ക് എല്ലാം ഇങ്ങനെ വീഴുന്നുണ്ട്, തേങ്ങ മൊത്തം കേടാകുന്നുണ്ട്. എന്റെ ബീൻസ് എല്ലാം പൂത്തു കേട്ടോ. അയ്യോ മേതക്കുട്ടി സൂക്ഷിക്കണം, കണ്ടാ അവൾ പറിച്ചു കളയും. ഇത് കാണാൻ നല്ല ഭംഗിയാണെങ്കിലും ഭയങ്കര അപകടം പിടിച്ച ചെടിയാണ് കേട്ടോ. ഈ പിള്ളേരൊക്കെ വന്നു കഴിഞ്ഞാൽ ഇതിന്റെ മുള്ളില്ലേ ഈ സൈഡിൽ കിടക്കുന്നത്, ഇത് കണ്ണിലെ കൊണ്ട് കയറി കഴിഞ്ഞാൽ ഞാൻ ഇടയ്ക്കൊക്കെ ഞാൻ ഓടിച്ചു വിടും ഈ സംഭവം. ഇത് എന്റെ സമയം കളയാൻ വേണ്ടിയിട്ട് തന്നെ ചൂലും കൊണ്ട് വരുന്ന ഒരു മോളത്. പൂവെല്ലാം പറിച്ചു കളഞ്ഞു. ഈ കുട്ടിക്ക് നാളെ ഒരു കുട ഉണ്ടാക്കണം സ്കൂളിൽ. അപ്പോൾ അതിനുള്ള കളറിങ്ങും കാര്യങ്ങളൊക്കെയാണ്. മതിക്കുട്ടി കുടയുടെ കമ്പ് ഉണ്ടാക്കുവാണ്. അപ്പം പേപ്പർ കൊണ്ടൊരു കുട ഉണ്ടാക്കി ഒട്ടി. ഇത് ശരിക്കും പറഞ്ഞാൽ പശ പിടിച്ച് വരുന്നേ ഉള്ളൂ കേട്ടോ. മതിക്കുട്ടിക്കുള്ള പ്രോജക്റ്റ് വർക്കിന്റെ കുട കേട്ടോ. ഇത് ശരിക്കും പറഞ്ഞാൽ പിടിച്ച് വരുന്നേ ഉള്ളൂ. ഞങ്ങളിത് ഏകദേശം റെഡിയാക്കി. ഉച്ചയ്ക്ക് ചോറും ചിക്കൻ കറിയും കഴിക്കട്ടെ. രണ്ടുപേരും അതിനകത്തിരുന്ന് കളികളാട്ടോ. അവർ ഭക്ഷണം കഴിക്കാനുള്ള കളികളാണ് രണ്ടുപേരും. അപ്പം ഞാൻ മാത്രമേ ഉള്ളൂ ഇനി കഴിക്കാൻ, ബാക്കി എല്ലാവരും കഴിച്ചു. അപ്പോൾ ഞാൻ കഴിക്കട്ടെ. മതിക്കുട്ടി മേധക്കുട്ടിയെ കളറൊക്കെ അടിച്ച് പഠിപ്പിക്കും കേട്ടോ. മതിക്കുട്ടി നന്നായിട്ട് കളർ ചെയ്യും. അപ്പം മേധക്കുട്ടിയും കൂടെ കളറടിക്കുക. മധുക്കുട്ടി നല്ലതായിട്ട് ഡ്രോയിങ് ചെയ്യുന്ന കേട്ടോ. മധുക്കുട്ടിയുടെ കലാവാസനയാണ് കേട്ടോ. മേധ കാണിക്കുന്ന പരിപാടി നോക്കിയേ.
ഇപ്പം ഞങ്ങളുടെ വൈകുന്നേരത്തെ ചായ കുടിക്കുക. ഇപ്പം ചായക്ക് സ്നാക്സായിട്ട് ഞങ്ങൾ മുറുക്ക്, മുറുക്കല്ലേ ഇത്, മുറുക്ക് എല്ലാം തരികിടയ്ക്കും മഹതിയുണ്ട് കേട്ടോ. അപ്പം കേറ്റി അവൾ എന്തോ കാണിക്കുന്നുണ്ട്, അതിനകത്ത് കയറി കാണിക്കുന്ന പരിപാടിയാണ്. ചേച്ചി വിളിക്കുക അടുത്ത വീഴാൻ വേണ്ടിയിട്ട്. എന്തുവാ? ഏ? ആ വിമാനം പോയടാ. തോട്ടിൽ വെള്ളം കുറഞ്ഞു കേട്ടോ. അപ്പോൾ ഇന്നലെ രാത്രി തന്നെ മഴയായിരുന്നു. പക്ഷേ രാവിലെ മഴ ഇന്ന് പൊതുവെ മഴ കുറവായിരുന്നു. അതുകൊണ്ട് വെള്ളവും കുറഞ്ഞു. മേധക്കുട്ടി, ഈ സാഹസം ശരിയാണോ? വീഴും മേധക്കുട്ടി, ഇങ്ങനെയാ ചില സമയത്ത് വീഴും. അമ്മേ വീഴും, അമ്മേ വീഴും, വീഴും. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാലും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.